പിന്നെ തിനയാണോ കൊടുക്കുന്നേ?
അതിന് ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നെയും പനിക്കൂർക്ക് പനിക്കൂർക്ക് എല്ലാം കൊടുക്കും.
എവിടെയൊക്കെ ചിന്നു? കയ്യന്നിയും കൊടുക്കാം.
ആണോ?
എവിടെ ഇരുന്നിട്ടാ
തുളസിയില കൊടുക്കും.
ഉം തുളസി. വേനപ്പച്ചയില്ലേ? വേനപ്പച്ച അത് കൊടുക്കണം, അതൊക്കെ ഇഷ്ടമല്ല.
ഉം. ഇത് അപ്പുറത്തെ സന്തോഷിന്റെ അമ്മ ഇന്നലെ അവിടെ പുല്ല് ചെത്തിയപ്പോഴേ കുറേ കൊണ്ട തന്നായിരുന്നു, പുല്ല് കൊണ്ട തന്നായിരുന്നു.
ഒരിക്കലേക്കെ തിന്നു. ഇതെങ്ങനെ രണ്ടിനും കൂടെ രണ്ടായിട്ടിട്ട്
കുളിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ഉണങ്ങാനിട്ടതാ രണ്ടിനായിട്ട്.
സജിന് കൊടുക്കുന്ന തിന്നണ്ട.
ഇവിടെ ഒരാളൂടെ ഉണ്ട്.
പറിക്കരുത്,
കപ്പ പറിക്കല് മൊ ദേ
വേറെന്തിനാ വെച്ചേ?
കപ്പ പറിക്കരുത്,
മൊയലിന് തീറ്റ പറിച്ചുണ്ടോ വേഗം പോയി.
കപ്പ പറിക്കരുത്.
വേണമെങ്കിൽ സതി ചേച്ചിയുടെ പറമ്പ് ഒന്ന് വൃത്തിയാക്കി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. അതോ ശകലമുള്ളോ?
കഷ്ടമുണ്ട് ഇത് ഒറ്റയ്ക്ക്.
ജോഡിക്ക് എത്ര മേടിക്കാന്ന് പാവമുണ്ട്, കഷ്ടമുണ്ട്.
ആ
ഇത് തുറന്നിട്ട് അങ്ങോട്ടിലോട്ട് കൊടുക്കും.
ഈ വേനപ്പച്ച ഏറ്റവും ഇഷ്ടം മുയലിന്.
ആണോ?
ആ
എന്നാൽ ഇടയ്ക്കൊക്കെ പറിച്ചുകൊണ്ട് സതി ചേച്ചിക്ക് അതൊന്നും അറിയത്തില്ലായിരുന്നു.
ചേച്ചി
എന്നാ ഇടയ്ക്കിടയ്ക്ക് നീ വരണടി, ആഴ്ച രണ്ടു ദിവസം വന്നാ മതി.
അതെ
അല്ല, ഞാൻ അവിടെ നിന്ന് ഒരു കെട്ട് പുല്ലും കൊണ്ട് ഇങ്ങനെ വന്നാ മതി
അത് തന്നെ.
അതെ.
കേട്ടോ.
ഞായറാഴ്ച ദിവസം കുടുംബശ്രീക്ക് വരുമ്പം തരാം.
എന്നാ
ശരി
എടി കൊച്ചേ, ഇത് ഇതിലെ കൂടെ കയറ്റിയാ
മതി.
അതിന് വാതിലുണ്ട്.
മതി എടി, അവർക്ക് പിടിക്കാൻ പറ്റത്തില്ല.
അത് തന്നെ. ദേ ഇത് കണ്ടോ, ഈ ഇപ്പുറത്ത് കണ്ടോ മീനുകള്?
ഉം.
ഇവിടെ കണ്ടോ ഈ നെറ്റിന്റെ ആ സൈഡിൽ കണ്ടോ കൂട്ടമായിട്ട് മീൻ കിടക്കുന്നത്?
ആ ഇത് പുതിയ വെറൈറ്റി സ്ഥലമാണ്. ഞങ്ങളുടെ സതി ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത പാറമടക്കുളമാണ് ഞങ്ങൾ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ആരും ചാടുകയൊന്നും ചെയ്തേക്കില്ല.
കാണാണ്ടോ പൊങ്ങി കിടക്കുന്നുണ്ടോ?
ആ അതാ പറഞ്ഞേ, ഇപ്പുറത്ത് കണ്ടോ കൂട്ടമായിട്ട്.
ഇതായിരുന്നു. ഇതുണ്ടോ ഇവിടെയൊക്കെ കാണാമെന്ന് വെച്ചാൽ മൂന്നാറിനൊന്നും പോകേണ്ട ഒരു കാര്യമില്ല. ഇവിടെയൊക്കെ ആണെങ്കിൽ വെറുതെ എന്തിനാ കാശ് മുടക്കി മൂന്നാറൊക്കെ പോകുന്നത് അല്ലേ ജിന്നു?
അതെ അതെ, എന്ത് രസാ.
അല്ലേ? നോക്കിക്കേ എൻ്റെ രമ, ഇങ്ങോട്ടൊന്ന് നോക്ക്. പാറമടക്കുളത്തിൽ ചാടുന്ന രീതിയിലൊന്നും നിൽക്കണ്ട. അതിന് പിന്നെ എവിടെ ചെന്നാലും വീഡിയോ പിടിച്ചു.
നമുക്കുള്ള അവസാനത്തെ സൊല്യൂഷൻ അത്.
അതെ.
അവസാനം തന്നെ ദൈവമേ.
ഇനി പിന്നെ പാറമട കുളത്തിൽ നിന്നൊന്നും ഫോൺ പോയാൽ എടുക്കാൻ പറ്റില്ല കേട്ടോ.
അയ്യോ വേണ്ടേ, എൻ്റെ പാറമടക്കുളം തന്നെ എടുക്കുന്നത് ഞങ്ങൾ. സതി ചേച്ചിയുടെ ലവ് ബേഡ്സ്, ലവ് ബേഡ്സ് അല്ലേ?
അതെ, നിങ്ങളെ ഒന്നും
കിട്ടും കിട്ടും.
ആ കിട്ടും ചോട്ടും കുട്ടും ഒക്കെ.
മുട്ടും ചോട്ടും എല്ലാ ചോട്ടും ഉണ്ട്.
ആ
സതി ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത പ്രദേശമാണ് ഇത്. കപ്പത്തോട്ടം എല്ലാം ഉണ്ട്. എന്നും ഞങ്ങൾ തങ്കമണി ചേച്ചിയുടെ വീടിൻ്റെ അവിടെയല്ലേ എടുക്കുന്നത്. ഇന്നിപ്പോൾ സതി ചേച്ചിയുടെ വീടിൻ്റെ ഇവിടെ. ഇവിടെയൊക്കെ നല്ല എങ്കിൽ എല്ലാവരും കമൻറ്റിലൂടെയൊക്കെ രേഖപ്പെടുത്തണേ.
ഒന്ന് നീന്തി രമചേച്ചി,
കാണിക്കുവാണെങ്കിൽ ഇഷ്ടം പോലെ
നമുക്ക് നീന്താം.
രമചേച്ചി നീന്തി കാണിക്കുവാണെങ്കിൽ
പൊങ്ങി.
ഞാൻ നീന്തും.
ട്രയല്.
അയ്യോ ഇത് ആ
എന്തോരം മീനാ നോക്കിയാ.
കുറച്ച് നേരത്തേക്ക്
ആണ്ടാണ്ട ആ നേരെ നിന്ന് വീണാണ്ട് മുട്ട മീൻ
കണ്ടോ ആ മീനെ കണ്ടോ?
അതെന്ന് തന്നെ ആ മീന് വലിപ്പമുള്ള മീനാ,
ഉണ്ട്.
ആ അതന്നെ.
നല്ല വലിപ്പമുണ്ട് കേട്ടോ.
നമ്മുടെ പ്രേമ ഇതിനകത്ത് നീന്തും.
ആണോ?
അപ്പുറം ഇപ്പുറം നീന്തും പ്രേമ.
ഞാൻ നീന്തും കുറച്ചു നേരം, രണ്ട് കാലും കൈയും കാലും.
ദേ ദേ സതീമ, കുഞ്ഞു മീനെല്ലാം കൂടെ വന്നു.
നമ്മൾ സൂം ചെയ്ത് നോക്കിയിട്ട് മീൻ കിട്ടിയോന്ന് ഇറക്ക്.
ഞങ്ങള് വന്ന സമയത്തെ പ്രേമ ഇവിടെ എല്ലാരും തുണി അലക്കുമായിരുന്നല്ലോ.
ആ ആ അന്നേരം തുണി ഇറക്കാം. ഇപ്പോഴല്ലേ അടച്ച് കിട്ടിയത്.
അന്നേരം ഇപ്പൊ പ്രേമ നീന്തുമായിരുന്നു.
ഒന്നിച്ച് കൂടുവേ. ഇത്
ഞങ്ങൾ പാറമടക്കുളത്തിൽ ഇത് മീൻ പിടിക്കുന്നതാണ്. മീൻ വളർത്താണ് ഇവിടെയുള്ളത്.
ഞാനിനി പോയിട്ട് അതൊക്കെ നേരം പോയി. ആണോ?
ഞാനിതിലെ പോയത്.
ഉണ്ട്, അവനുണ്ട്.
പോയി
അവന്റെ അവനുണ്ടോ അവിടെ വരുന്നത്?
ഇവിടെ വരുന്നത്.
ആ വീട്ടില്
ഇതൊക്കെ കാണിച്ച് എല്ലാവരും നിർത്തും. ഈ വർഷത്തെ ടൂറൊന്നും കൊണ്ടുപോകാതെ ടൂറിൽ നിന്ന് രക്ഷപ്പെടുന്നതായിരിക്കും എല്ലാവരും.
ഈ വർഷത്തെ ടൂറായത്.
സതിചേച്ചി അടുത്ത മൂന്നാറാന്ന് പറയുന്നത്.
സതി ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ മൂന്നാറിനൊന്നും പോകേണ്ട കാര്യമില്ല, ഇവിടെയൊക്കെ കണ്ടാൽ മതി എന്ന് പറഞ്ഞില്ലേ.
അയ്യോ ഞാൻ പിന്നെ മൽബറിക്കാ കിടക്കുന്ന നിൽക്കുന്നത് കേട്ടോ.
അയ്യോ
ഓ ചക്ക വെച്ച് കറിയില്ല, പോയി മീനെ പിടിച്ചോണ്ട് വരാം.
പറഞ്ഞു
പുളിയില്ലാത്തല്ലേ?
പുളിയാന്ന് പറയുന്നുണ്ട്.
പുളിയാന്ന് ചേച്ചി പറഞ്ഞ് ഇല്ലേ?
പിന്നെ പുളിയൊന്നുമില്ല.
ചിനു എന്തിന്ന് നോക്കി, ചിനു എൻ്റെ പല്ല് പുളിക്കും.
എന്റെ മോന്ത ഒന്നും എടുക്കില്ല.
പുളിയാണോ?
പോയാ
ആ പിന്നെ ഇതിനെ എത്തുന്നേ പുളിയൊന്നും പിടിക്കാത്ത ആളാണ്.
കഴിക്കണ്ട.
എനിക്കത് മണം അടിച്ചിട്ട് എൻ്റെ പല്ല് പുളിക്കുന്നല്ലേ.
ഇങ്ങോട്ട് വന്നപ്പോ ഇവരെനിക്ക് മാങ്ങ കഷ്ണം തിന്നാൻ തരാം.
പിന്നെ
ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കമൻറ്റ്.
ആ
സതിച്ചേച്ചി ഇവിടുത്തെ പാറമടക്കുളമൊക്കെ ഇഷ്ടമായെങ്കിൽ
ആ നന്ദി, നമസ്കാരം.
നന്ദി.